നിന്നരികത്തായ് ഭാഗം 91. രമേഷും ഇന്ദുവും അവർ പറഞ്ഞത് മനസ്സിലാകാതെ നിൽക്കുകയായിരുന്നു. നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? ഞങ്ങൾക്ക് മനസ്സിലായില്ല. അതിലിപ്പോ മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു? രേവതിയെ എങ്ങനെയെങ്കിലും അവിടുന്ന് ഞങ്ങൾക്ക് പുറത്താക്കണം, ഞങ്ങളുടെ ചേട്ടന്റെ ജീവിതത്തിൽ നിന്നും. മഞ്ജു പറയുന്നത് കേട്ട് ഇന്ദുവും രമേഷും പരസ്പരം നോക്കി. ഞങ്ങൾക്ക് അവളുമായി യാതൊരു ബന്ധവുമില്ല. പിന്നെ ഞങ്ങൾ എന്തിനാ അവളുടെ ജീവിതത്തിൽ ഇടപെടുന്നേ? രമേഷ് ചോദിച്ചു. അത് കേട്ട് ഇന്ദു അവനെ കൂട്ടി അവളുടെ അടുത്തു നിന്നും കുറച്ച് മാറി നിന്നു. എന്തൊക്കെയാ രമേഷ് വിളിച്ചു പറയുന്നേ? ഒന്നും ആലോചിക്കാതെ ഓരോന്ന് വിളിച്ചു പറഞ്ഞാൽ നഷ്ടപ്പെടുന്നത് നമുക്കും കൂടിയാ. ഇന്ദു അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൻ മനസ്സിലാകാതെ അവളെ നോക്കി. വീടിപ്പോഴും രേവതിയുടെ പേരിലാണെന്ന് രമേഷ് മറന്നുപോയോ? അവൾ ചോദിച്ചു. അതിന് താൻ എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. രമേഷിന് അവൾ പറയുന്നതൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. രേവതിയെ അവർക്കും പിടിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും അവളെ അവിടെ നിന്ന് ഓടിക്കാനാണ് അവർ നോക്കുന്നത്. അതിന് സഹായം ചോദിച്ചു വന്നിരിക്കുന്നതോ നമ്മളോടും. നമ്മളൊരു ഐഡിയ കൊടുത്തില്ലെങ്കിൽ അവർ മറ്റൊരു വഴി തേടും. രേവതി നമ്മുടെ വീട്ടിലേക്ക് വരും. അച്ഛന്റെ സ്വഭാവം വെച്ച് അച്ഛൻ അവളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പിന്നെ അവളുടെ പേരിലുള്ള വീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ടത് നമ്മളാകും. പറഞ്ഞില്ലെന്ന് വേണ്ട. എന്തു പറഞ്ഞു നിർത്തിയതും അവൻ ഞെട്ടി അവളെ നോക്കി. അപ്പൊ എന്തു ചെയ്യും? അവൻ ഞെട്ടലോടെ തന്നെ ചോദിച്ചു. അപ്പോ എന്തു ചെയ്യുമെന്ന് ആലോചിക്കാതെ അങ്ങനൊരു സാധ്യത ഇല്ലാതിരിക്കാൻ എന്തേലും ഇപ്പൊ ചെയ്തേ പറ്റൂ. ഇന്ദു തീർത്തു പറഞ്ഞപ്പോൾ രമേഷും അതേപ്പറ്റി ആലോചിച്ചു. നീ വാ. രമേഷ് അവളെ കൂട്ടി അവരുടെ അടുത്തേക്ക് നടന്നു. നിങ്ങൾക്കിപ്പോ ഞങ്ങളുടെ എന്ത് സഹായ വേണ്ടത്? രമേഷ് ചോദിച്ചപ്പോൾ അഞ്ജുവും മഞ്ജുവും ചിരിച്ചു. രേവതിയെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അതുമാത്രല്ല, അവൾക്ക് അവിടേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പോലും തോന്നരുത്. അഞ്ജു പറഞ്ഞപ്പോൾ രമേഷും ഇന്ദുവും പരസ്പരം നോക്കി. ഒരു വിധത്തിലാ ആ ഒഴിയാബാധ ഞങ്ങളുടെ അടുത്തു നിന്ന് പോയത്. ഇന്ദു പുച്ഛത്തോടെ പറഞ്ഞു. അങ്ങനെയൊക്കെയാണെങ്കിലും അവൾ ഞങ്ങൾക്കും കുടുംബത്തിനും നാട്ടിൽ നല്ല വിധത്തിൽ പേരുദോഷം കേൾപ്പിച്ചിട്ടാ ഇറങ്ങിപ്പോയത്. അപ്പോ അവളങ്ങനെ സുഖിച്ചു ജീവിക്കുന്നതും ഞങ്ങൾക്കും തൃപ്തിയുള്ള കാര്യമൊന്നല്ല. ഇന്ദു പറഞ്ഞു നിർത്തി. അവൾക്കിപ്പോ നല്ലൊരു ജോലിയുണ്ടല്ലോ. ആദ്യം അതിനൊരു തീരുമാനം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യേ. രമേഷ് പറഞ്ഞപ്പോൾ മഞ്ജു ചിരിച്ചുകൊണ്ട് അഞ്ജുവിനെ നോക്കി.
ഇപ്പൊ തന്റെ പേടിയൊക്കെ പോയില്ലേ? മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അനന്തു ആരുവിനോട് ചോദിക്കുന്നത്. അവൾ ഡ്രൈവ് ചെയ്യുന്ന അവനെ നോക്കി ചിരിച്ചു. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ എന്ന് തോന്നുവാ, അവൾ പുഞ്ചിരിയോട് പറഞ്ഞു. താൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുവാ. ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ തനിക്ക് സിമ്പിളാണെന്ന്. അവൻ പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. ആരു ചിരിയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്തിനോ വല്ലാത്തൊരു സന്തോഷം അവളെ വന്ന് പൊതിയുന്നുണ്ടായിരുന്നു. അനന്തുവിന്റെ സപ്പോർട്ട് കൊണ്ടാണ് അവൾക്ക് ഇന്നത്തെ മീറ്റിംഗ് വിജയിക്കാൻ കാരണമെന്ന് അവൾ വിശ്വസിച്ചു. അതവളിൽ വല്ലാത്ത സന്തോഷം നിറച്ചു. അവർ വീട്ടിലെത്തി അമ്മയോടും അമൃതയോടും ഇന്നത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആരുവിന്റെ സന്തോഷം നിറഞ്ഞ മുഖത്തേക്ക് തന്നെയാണ് അമ്മയും അമൃതയും നോക്കി നിന്നത്. ഫ്രഷായി ചായ കുടിക്കാൻ വരാൻ അമ്മ പറഞ്ഞപ്പോഴാണ് ആരു മുറിയിലേക്ക് പോയത്. അതിനു മുന്നേ അനന്തു മുറിയിലേക്ക് പോയിരുന്നു. ഒന്ന് കുളിക്കാമെന്ന് വെച്ച് മുറിയിലേക്ക് നടക്കുമ്പോഴാണ് അടിവയറ്റിൽ വേദന പോലെ തോന്നിയത്. അവൾ കാര്യമാക്കാതെ പടികൾ കയറുന്നത് തുടർന്നെങ്കിലും പിന്നെയും അസഹ്യമായ വേദന തുടർന്നപ്പോൾ അവൾ വേഗം മുറിയിലേക്ക് നടന്നു. ഇന്നത്തെ ഡേറ്റ് കൂടി ഓർത്തപ്പോൾ അവൾ വേഗം തന്റെ ഡ്രസ്സിരിക്കുന്ന വാർഡ്രോബ് തുറന്ന് അതിൽ പരതാൻ തുടങ്ങി. അത് കണ്ടുകൊണ്ടാണ് അനന്തു ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. താൻ എന്താടോ തപ്പുന്നേ? അവളുടെ തിരക്ക് പിടിച്ചുള്ള തപ്പൽ കണ്ട് അവൻ തലതുവർത്തിക്കൊണ്ട് ചോദിച്ചു. അത് ഒന്നുമില്ല, അവൾ പറഞ്ഞുകൊണ്ട് വീണ്ടും അതിൽ തപ്പാൻ തുടങ്ങി. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് ഡ്രസ്സിംഗ് മുറിയിലേക്ക് നടന്നു. അവൻ ഡ്രസ്സ് മാറി വരുമ്പോൾ വിസ്പറിന്റെ ഒരു ഒഴിഞ്ഞ പാക്കറ്റുമായി ടെൻഷനോടെ നിൽക്കുന്ന ആരുവിനെയാണ് കണ്ടത്. അത് കണ്ട് അവൻ വേഗം അവളുടെ അരികിലേക്ക് വന്നു. പീരിയഡ്സ് ആണോ? തൊട്ടടുത്തു നിന്നും അനന്ത് ചോദിക്കുന്നത് കേട്ട് അവൾ ഞെട്ടി അവനെ നോക്കി. പിന്നെ കയ്യിലുള്ള പാക്കറ്റ് കൈവെള്ളയിലേക്ക് ചുരുട്ടിപ്പിടിച്ചു. അവൾ അവനെ നോക്കാനാകാതെ തല താഴ്ത്തി നിന്ന് തലയാട്ടി. അവൾക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. ഒരെണ്ണം പോലും ആ പാക്കറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നവൾ അതിയായി ആഗ്രഹിച്ചു പോയൊരു നിമിഷമായിരുന്നു അത്. മുന്നേ വാങ്ങി വെക്കാൻ മറന്ന തന്നെ തന്നെ അവൾ ശപിച്ചു. അവന് മുന്നിൽ ഇങ്ങനെ നിൽക്കുന്തോറും അവൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പോരാത്തതിന് നല്ല വയറുവേദനയും നടുവെട്ടിപ്പൊളിയുന്ന പോലെ വേദനയും. എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്നാൽ മതിയെന്നായി അവൾക്ക്. താനെന്തിനാ കരയുന്നേ? നല്ല പെയിനുണ്ടോ? ഓരോന്നോർത്തുകൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അത് കണ്ട് ആദിയോടെ അവൻ തിരക്കി. അവളുടെ മറുപടിയൊന്നും കിട്ടാതായപ്പോൾ അവനവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ബെഡിനരികിലേക്ക് നടന്നു.
ഇവിടെ ഇരിക്കെ, ഞാൻ ഏട്ടത്തിയോട് ചോദിക്കാം. അവൻ അവളോട് പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. വേണ്ട, ഞാൻ ചേച്ചിയോട്. ഇനിയിപ്പോ ആ സ്റ്റെപ്പ് ഇറങ്ങി താൻ ബുദ്ധിമുട്ടണ്ട, ഞാൻ ചോദിച്ചിട്ട് വരാം. അവളെ അവിടെ തന്നെ പിടിച്ചിരുത്തിക്കൊണ്ട് അവൻ പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. ഇനിയിപ്പോ അമൃതയുടെ കയ്യിലില്ലെങ്കിൽ പുറത്തുപോയി വാങ്ങി വരാമെന്നോർത്ത് പോകുന്ന പോക്കിൽ ഫോണും വാലറ്റും അവൻ പാന്റിന്റെ പോക്കറ്റിൽ വെച്ചിരുന്നു. ആരുവിനോട് അങ്ങനെയൊക്കെ പറഞ്ഞു വന്നെങ്കിലും അമൃതയോട് എങ്ങനെ ചോദിക്കുമെന്ന് അവന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോർത്തപ്പോൾ അവൻ രണ്ടും കൽപ്പിച്ച് തന്നെ അമൃതയുടെ അരികിലേക്ക് നടന്നു. ഏടത്തി. അമൃത മുറിയിൽ ഡ്രസ്സെല്ലാം മടക്കി വെക്കുമ്പോഴാണ് അവൻ അങ്ങോട്ട് കയറി ചെന്നത്. എന്താ നന്ദുട്ടാ? അത് ആരു. അവൻ എങ്ങനെ പറയുമെന്നോർത്ത് അവളെ നോക്കി. ആരുവിനെന്താ? അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവന്റെ അരികിലേക്ക് നടന്നു. അത് ആരുവിന് പീരീഡ്സ് ആണ്. അപ്പോ പേടൊന്നും ഇല്ല, കഴിഞ്ഞത്രേ. ഏട്ടത്തിയുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന്. അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിക്കുമ്പോൾ അമൃതയ്ക്ക് അവനോട് ബഹുമാനം തോന്നിപ്പോയി. ആരുവിനെ സ്നേഹിച്ചു തുടങ്ങിയില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവൻ വന്നു പറയുന്നത് കണ്ടപ്പോൾ അതിയായ സന്തോഷവും. ഞാനിപ്പോ പോയി വാങ്ങി വരാം. പക്ഷേ ആരു ഞാൻ പോയി വരും വരെ അവൾക്ക് പറ്റില്ലെന്ന് തോന്നുന്നു. നല്ല പെയിനുണ്ടെന്ന് തോന്നുന്നുണ്ട്. കരയാ ആള്. നീ പോയിക്കോ, ഞാൻ അവളുടെ അടുത്തേക്ക് പോയിക്കോളാം. അമൃത പറഞ്ഞിട്ടും അവൻ വീണ്ടും അവളെ തന്നെ നോക്കി നിന്നു. എന്റെ കയ്യിലുണ്ടടാ, ഇപ്പൊ തന്നെ പോയി കൊടുത്തേക്കാം, നീ പൊക്കോ. അതല്ലേ ഏട്ടത്തി, ഇതെങ്ങനെ വാങ്ങിക്കാ, സൈസൊക്കെ ഉണ്ടോ എനിക്കറിയില്ല. അവനൊരു പരുങ്ങലോടെ പറഞ്ഞപ്പോൾ അവൾ അവനെല്ലാം പറഞ്ഞു കൊടുത്തു. മനസ്സിലായപ്പോൾ അവൻ വേഗം പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നു നോക്കി ചിരിയോടെ അമൃതയും നിന്നു. അനന്ത് തിരിച്ചു വരുമ്പോൾ അമൃത മുകളിൽ നിന്നും ഇറങ്ങി വരികയായിരുന്നു. ആരു നല്ല പെയിനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവൾക്ക് മരുന്ന് കൊടുത്തിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് കിടക്കാം. അമൃത പറഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു. നിനക്കും അവൾക്ക് കഴിക്കാനുള്ളത് മുറിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അവൾക്കിപ്പോ വേണ്ടെന്ന് പറഞ്ഞ് കിടക്കാം, എന്തേലും കുറച്ച് കഴിപ്പിച്ചോളണം. അമൃത പറഞ്ഞിട്ട് വേഗം താഴേക്ക് നടന്നു. അനന്ത് മുറിയിലേക്ക് ചെല്ലുമ്പോൾ ബെഡിൽ ചുരുണ്ടുകൂടി കിടപ്പുണ്ട് ആരു. അടിവയറ്റിൽ ഒരു ഹോട്ട് ബാഗും പിടിച്ചാണ് കിടപ്പ്. അവൻ കയ്യിലുള്ള കവർ ടേബിളിൽ വെച്ചിട്ട് അവളുടെ അരികിലേക്ക് നടന്നു. ആരതി.
അവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് അവൻ വിളിച്ചപ്പോൾ അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും വേദന കൊണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു പോയിരുന്നു. അത് കണ്ട് അവന് പാവം തോന്നി. അവളൊരു വിധത്തിൽ എഴുന്നേറ്റിരിക്കാൻ നോക്കിയപ്പോൾ അവനും അവളെ സഹായിച്ച് ഹെഡ്ബോർഡിലേക്ക് ചാരിയിരുത്തി. താനൊന്നും കഴിച്ചില്ലല്ലോ, കഴിച്ചിട്ട് കിടന്നോ? അവൻ പറഞ്ഞപ്പോൾ അവൾ വേണ്ട എന്ന പോലെ തലയാട്ടി. അത് പറഞ്ഞാ പറ്റില്ല, മീറ്റിങ്ങിന്റെ പേരും പറഞ്ഞ് ഉച്ചയ്ക്ക് എന്തേലൊക്കെ വാരി കഴിച്ചതാ, പിന്നെ ഈ നേരം വരെ ഒന്നും കഴിച്ചില്ലല്ലോ. അവൻ പറഞ്ഞുകൊണ്ട് ബെഡിൽ വെക്കുന്ന ഒരു കുഞ്ഞു ടേബിൾ അവളുടെ അരികിലേക്ക് വെച്ചു. അവൻ തന്നെ അവൾക്ക് വേണ്ടി ഭക്ഷണമെല്ലാം വിളമ്പിക്കൊടുത്തു. ആരും അത് കഴിച്ചെണീക്കും വരെ അവൻ അവിടെ തന്നെ ഇരുന്ന് അവനുള്ളതും കഴിച്ചിരുന്നു. മതിയാക്കാൻ നോക്കിയപ്പോൾ അവന്റെ നോട്ടം കണ്ട് അവൻ വിളമ്പിയതെല്ലാം കഴിച്ചു. കൈ കഴുകാൻ പോകുമ്പോൾ അവൾക്ക് തല ചുറ്റുന്നത് പോലെ എന്ന് പറഞ്ഞപ്പോൾ അനന്തവളെ വിഴാതെ പിടിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. അവൾ പിന്നെ മുറിയിലേക്ക് വരുമ്പോൾ അവൻ തന്റെ ഡ്രസ്സിരിക്കുന്ന ഷെൽഫിലേക്ക് എന്തോ കവർ വെക്കുന്നതാണ് അവൾ കണ്ടത്. ഇനിത് കഴിയാറായാൽ എന്നൊന്ന് ഓർമ്മിപ്പിക്കണേ, അവൻ പറഞ്ഞുകൊണ്ട് ഷെൽഫ് അടച്ച് അവളുടെ അരികിലേക്ക് നടന്നു. അവളെ ബെഡിൽ കൊണ്ടിരുത്തി അവൻ അവർ കഴിച്ച പാത്രങ്ങളുമായി മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കിക്കൊണ്ട് ഇരിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. അതിൽ അവനോടുള്ള പ്രണയം മാത്രം ഒരു പിടി മുന്നിലായിരുന്നു.